എല്ലാവർക്കും നമസ്കാരം. എന്നെ അറിയത്തില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലേ? ഞാനാണ് kalamandalam sathyaphama. എല്ലാവർക്കും എന്നെ ഒരുവിധമൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഇന്ന് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എന്തിനാ വന്ന് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. എല്ലാവരും എൻ്റെ അടുത്ത് ക്ഷമിക്കണം. അതായത് ആർ എൽ വി രാമകൃഷ്ണൻ സാറിനെ, അതൊരു വലിയൊരു നൃത്യ അധ്യാപകനാണ്. ഞാൻ വളരെ മോശമായിട്ട് രണ്ട് മൂന്ന് ദിവസം മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ഞാൻ വളരെയധികം ഹേനിക്കുന്നു, സങ്കടപ്പെടുന്നു, ഒരുപാട് വിഷമമുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞതിന്. അപ്പോൾ അദ്ദേഹത്തിനോട് വലിയൊരു എന്താണ് മാപ്പ് അപേക്ഷിക്കുന്നു, എൻ്റെ അടുത്ത് ക്ഷമിക്കണം. ഇപ്പം ഞാൻ എന്തിനാ ഈ മാപ്പ് പറഞ്ഞതെന്ന് നിങ്ങളിങ്ങനെ ആലോചിക്കുന്നുണ്ടായിരിക്കും. അപ്പം എനിക്ക് പറഞ്ഞതിൻ്റെ അകത്ത് എനിക്ക് അങ്ങനെ ഒരു തെറ്റായിട്ട് തോന്നുന്നില്ല. ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് കറുത്ത കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കാൻ തീരെ താല്പര്യമില്ല. ഇനി പഠിപ്പിച്ചെങ്കിൽ തന്നെ ഞാൻ പറയും, വല്ല അമ്പലങ്ങളിലോ അമ്പലനടകളിലോ ഒക്കെ പോയി ഡാൻസ് കളിച്ചോളൂ, എനിക്ക് കുഴപ്പമില്ല, അത് തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നു. പക്ഷെ ഞാൻ കറുപ്പിനെ വളരെയധികം ഇഷ്ടപ്പെടുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ട് ഏതാന്ന് ചോദിച്ചാൽ കറുപ്പിനഴക് ഓ വെളുപ്പിനഴക് ഓ. വെളുപ്പിനഴകില്ല കേട്ടോ, സോറി കേട്ടോ. വെളുപ്പ് തീരെ മോശം കളറെന്ന് തന്നെ ഞാൻ ഇപ്പം പറയുന്നു. കാരണം എന്താന്ന് ചോദിച്ചാൽ നിങ്ങൾ എൻ്റെ ഈ മുടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ മുടി മൂന്ന് നാല് ദിവസമായിട്ട് എന്താണ് സിസോയോ ഈ പറയുന്ന ഡൈയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് വാങ്ങിക്കാൻ ഒരു ഷോപ്പിൽ പോയാൽ പോലും എനിക്ക് ഷോപ്പുകാരും ഈ പറയുന്ന സിസോ ആയാലും ഡൈ ആയാലും എനിക്ക് ഏതിപ്പോൾ ഒരു ബ്യൂട്ടി പാർലറിൽ പോയാൽ പോലും അവർ പോലും ചെയ്തു തരുന്നില്ല. അതിനൊക്കെ കാരണക്കാരി ഈ ഞാനാന്ന് എനിക്ക് മനസ്സിലായി. കാരണം എനിക്കിനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പുട്ടിയും ഈ പറയുന്ന മേക്കപ്പും ഈ പറയുന്ന ഡൈയും ഒക്കെ ചെയ്തെങ്കിൽ മാത്രമേ എനിക്കൊരു അറിയപ്പെടുന്നൊരു വലിയൊരു കലാകാരി എന്നൊരു സ്ഥാനം എനിക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഈ നരച്ച വെളുത്ത മുടിയോട് എനിക്ക് വെറുപ്പാണ്. അപ്പോൾ ഇതൊന്ന് മാറ്റിയെടുക്കണമെങ്കിൽ നമ്മുടെ കറുത്ത ഡൈ തന്നെ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ കടകളിൽ ചെന്ന് ചോദിച്ചാൽ അവർക്ക് തരാനൊരു മടി. അതുകൊണ്ട് ഞാനിവിടെ R L R L V Ramakrishna സാറിൻ്റെ അടുത്ത് വളരെയധികം മാപ്പ് അപേക്ഷിക്കുന്നു. എൻ്റെ അടുത്ത് ക്ഷമിക്കണം. കാരണം എനിക്കിനി ഡൈയോ ഒക്കെ കിട്ടാണ്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. അപ്പം കറുപ്പിനെതിരെ വളരെ മോശമായിട്ട് ഞാനത് പറഞ്ഞപ്പോൾ ലോകം മുഴുവൻ ഞാൻ അറിയപ്പെട്ടു. ഇത്രയും നാളും ഞാൻ ഇത്രയധികം കുട്ടികളെ പഠിപ്പിച്ചിട്ട് എൻ്റെ ഒരു പേരൊരു പത്രത്തിൻ്റെ തുമ്പത്ത് പോലും ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. പക്ഷേ ഒരു കറുപ്പിനെ ഞാൻ വളരെ മോശമായിട്ട് പറഞ്ഞപ്പം ലോകം മുഴുവൻ ഇപ്പം ഞാൻ അറിയപ്പെട്ടു. ഞാൻ അറിയപ്പെടുന്നൊരു താരമായി. അതൊക്കെ എനിക്ക് വളരെ സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എനിക്കിന്ന് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഈ വെളുത്ത മുടികൾ എനിക്കൊരു നാശമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വീഡിയോ നിങ്ങൾ വൈറലാക്കി തരണം. ലോകമുള്ള സകല ആൾക്കാരിലേക്കും എത്തിക്കണം. കാരണം എനിക്ക് ഈ വെളുത്ത മുടി എനിക്ക് എന്നിലേക്ക് വരുംതോറും എനിക്ക് ഞാനല്ലാണ്ടായി മാറുന്നു. ഞാനിനി എന്തേലും ഇതിൻ്റെ പേരിൽ എന്തേലും ആത്മഹത്യയോ എന്തേലും ചെയ്താൽ ഇതിന് കാരണം ഈ വെളുത്ത മുടി തന്നെയാണ്. അതിപ്പോൾ ഞാൻ കറുപ്പിനെ വളരെയധികം ബഹുമാനിക്കുന്നു. രാമകൃഷ്ണ സാറിൻ്റെ അടുത്ത് ഞാൻ വളരെ മാപ്പ് അപേക്ഷിക്കുന്നു. സാർ എൻ്റെ അടുത്ത് ക്ഷമിക്കണം.
എനിക്ക് എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, ഞാനിത് പറയാൻ പാടില്ലായിരുന്നു. അപ്പോൾ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ഈ ഒരു എന്നെ വൈറലാക്കിയതുപോലെ ഞാൻ ഇനിയും എന്താണ് കറുത്ത കളറ് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. ഞാൻ ആ പറഞ്ഞ വാക്കുകൾ മുഴുവൻ തിരിച്ചെടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും കലാപൻ kalamandalam satyabhamaയെ അനുഗ്രഹിക്കണം. നിങ്ങളുടെയൊക്കെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയും നാളും എനിക്കിങ്ങനെ തിന്നാൻ കുടിക്കാനൊക്കെ കിട്ടി എന്താ സുഖസുന്ദരമായിട്ട് പോകുന്നത്. എനിക്കൊരു മകനുള്ളത് കാര്യം നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ. അവൻ്റെ കാര്യം എന്നെ എടുത്തിട്ട് കുത്തും. അത് നാട്ടുകാരോട് ഞാൻ പറയാണ്ടിരുന്നതാണ്. എന്നെ എടുത്തിട്ട് അവൻ നല്ല അടി വെച്ച് തരും. പക്ഷേ എനിക്കിങ്ങനത്തെ ഒരു മകൻ പിറക്കല്ലേ എന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ അവൻ കുടിച്ചിട്ട് വന്നിട്ട് എന്നെ വളരെയധികം ഉപ എന്താണ് ഉപദ്രവിക്കാറുണ്ട്. അപ്പം എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത എന്നെ ഇത്രയും വൈറലാക്കിയ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീണ്ടും ഈ ഒരു വീഡിയോ എന്നെ വൈറലാക്കി തരണം. രാമകൃഷ്ണൻ സാറേ, എൻ്റെ അടുത്ത് ക്ഷമിക്കണം, ക്ഷമിക്കണം. ഞാൻ എവിടെ വേണേലും വന്നിട്ട് പറയാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആരുടെ മുമ്പിലും വന്ന് മാപ്പപേക്ഷിക്കാം. അപ്പം ദയവ് ചെയ്ത് എൻ്റെ കഞ്ഞുകൂടി മുടിക്ക മുടിപ്പിക്കരുത്. അപ്പം എല്ലാവരോടും ക്ഷമ.